Hi guys, how are you? കുറച്ച് നാളുകളായി ഇങ്ങോട്ടൊക്കെ വരണമെന്ന് വിചാരിക്കുന്നു. എന്ത് ചെയ്യാൻ, ബിസിയായി പോയെന്നെ.
മായാതെ തകരാതെ മനം തേടാതെ ഇടറാതെ.
More power, more performance and more style.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞാൽ iQOO Neo 9 Pro.
Full മാർക്കാ, അതിൽ നിനക്ക് അഭിമാനിക്കാൻ.
ഇതിന്റെ ഡ്യുവൽ ടോൺ ലെതർ ഫിനിഷ് ഒരു രക്ഷയില്ല, just looking like a wow.
നീ പോയിക്കടാ.
പിന്നെ ഇതിന്റെ ഡ്യുവൽ ചിപ്പ്.
ബ്രോ വെയിറ്റ്, ഞാൻ എവിടെ ടെക് എക്സ്പെർട്ട്?
ഭാഷയൊക്കെ ഞാൻ ഒലത്തിക്കോളാം. തുടക്കത്തിൽ ഉടക്കാനാണ് ഭാവമെങ്കി തന്റെ ഈ ക്ലോസറ്റ് കഴിയണ ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സണലാക്കി കളയും ഞാൻ.
ഇതാണ് പുതിയ iQOO Neo 9 Pro.
അത് പറഞ്ഞല്ലോ.
അത് പറഞ്ഞു.
ഇതിൽ രണ്ട് ചിപ്സെറ്റ് ഉണ്ട്. ഒരെണ്ണം സ്നാപ്ഡ്രാഗൺ 8 Gen 2, പിന്നെ ഐക്യൂന്റെ തന്നെ സൂപ്പർ കമ്പ്യൂട്ടിംഗ് ചിപ്പ് Q1.
എന്റെ മോനെ,
ഇതറിയായിരുന്ന?
പിന്നെ അല്ല, ആ ഡ്യുവൽ ചിപ്പ് ഒരു സംഭവമല്ലേ? 144 FPS ഗെയിമിങ്ങും പിന്നെ
ആവശ്യമില്ലാത്തൊന്നും പറയരുത്.
സൂപ്പർ സ്മൂത്ത് മൾട്ടി ടാസ്കിങ്ങും.
പിന്നെ ഇതിന് 120 വാട്ട്സിന്റെ ഫ്ലാഷ് ചാർജിങ്. നമ്മൾ ഹീറോ റെഡി ആവാൻ വെറും ഒരു ഫ്ലാഷിന്റെ ടൈം.
അതെന്താണ് സുനാമി?
ഫാസ്റ്റ്. എന്നാൽ ഈ 50 മെഗാ പിക്സൽ ഫ്ലാഗ്ഷിപ്പ് ക്യാമറയിൽ നമുക്ക് കുറച്ച് ഫോട്ടോ എടുക്കാം.
എന്റെ ഒരു ഫോട്ടോ എടുത്തരോ?
അടിപൊളി.
അയ്യോ, ഫിലിം തീർന്ന്.
It's okay, slip.
ഇനി എടുത്ത ഫോട്ടോ ഒക്കെ കാണിക്കൂ.
ബ്രോ എങ്ങോട്ടാ?
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
To check if there's a part 3.
എന്നാ വെയിറ്റ്, ഞാൻ വരുന്നു.
In the meantime, search for iQOO Neo 9 Pro on Amazon. Pre-book now and get exciting offers.
Oh, ad ആയിരിക്കും അല്ലേ?
എല്ലാവരുടെയും സന്തോഷത്തിലൂടെ നമ്മുടെ ഞം ഞം ഞമ്മന് എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
ആടാണ് പോലും.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ.